Allahu വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്വലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ സത്തറ അലാ മുസ്ലിമിൻ സത്തറഹു Allahu ഫിദ്ദുനിയ വൽ ആഖിറ. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മുസ്ലിമിന്റെ കുറവ് അഥവാ ന്യൂനതകൾ ഒരാൾ മറച്ചു വെക്കുകയാണെങ്കിൽ ഇഹത്തിലും പരത്തിലും ആ മറച്ചു വെച്ചവന്റെ കുറവുകൾ Allahu മറച്ചു വെക്കും. മറ്റൊരിക്കൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അലിമ മിൻ അഖീഹി സയ്യിഅതൻ ഫസതറഹ സത്തറല്ലാഹു അലൈഹി യൗമൽ ഖിയാമ. തന്റെ കൂട്ടുകാരന് സംഭവിച്ച ഒരു തെറ്റ് ഒരാൾ അറിയുകയും എന്നിട്ട് അത് രഹസ്യമാക്കി വെക്കുകയും ചെയ്താൽ അന്ത്യനാളിൽ Allahu അവന്റെ ന്യൂനതകൾ ജനങ്ങളിൽ നിന്ന് മറച്ചു പിടിക്കുന്നതാണ്. പ്രിയമുള്ളവരെ, ഈ രണ്ട് ഹദീസുകൾ നമുക്ക് നൽകുന്നത് വലിയ ചില പാഠങ്ങളാണ്. തെറ്റുപറ്റാത്ത മനുഷ്യരുണ്ടാവില്ല, എല്ലാവർക്കും തെറ്റുകൾ സംഭവിക്കും. ഒരാള് മറ്റൊരാളുടെ തെറ്റുകൾ കണ്ടാൽ എന്താണ് ചെയ്യേണ്ടത്? അയാൾ കുറെ തെറ്റുകൾ ചെയ്തു കൊള്ളട്ടെ എന്ന് വിചാരിച്ച് അത് കാണാത്ത പോലെ നടിക്കുകയാണോ? അതല്ല അത് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുകയാണോ? അതുമല്ലെങ്കിൽ തെറ്റ് ചെയ്ത ആളോട് നേരിട്ട് സംസാരിക്കുകയാണോ? എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരാൾക്ക് ഉള്ള ന്യൂനത, കുറവുകൾ അത് അയാളോട് നേരിട്ട് പറയണം. ഇന്ന ഇന്ന പോരായ്മകൾ നിനക്കുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങൾ ശരിയല്ല, നീ അത് തിരുത്തണം. ഇങ്ങനെയാണ് നമ്മൾ ഒരു മനുഷ്യന്റെ തെറ്റുകളെ സമീപിക്കേണ്ടത്. അയാളോട് തന്നെ നേരിട്ട് പറഞ്ഞ് തിരുത്താൻ ശ്രമിക്കുക. അതല്ലാതെ അയാളോട് പറയാതെ മറ്റുള്ളവരോട് മാത്രം പറയുക, മറ്റുള്ളവർക്ക് മുമ്പിൽ അത് പറഞ്ഞ് പ്രചരിപ്പിക്കുക, തീർത്തും ഒരു ഒരു പക്ഷേ ഒരാളുടെ ന്യൂനത ഒരാളോ രണ്ടാളോ മാത്രം അറിഞ്ഞ ഒരു കാര്യം അത് നാട്ടിൽ പെട്ടെന്ന് പാട്ടാകും, അത് പെട്ടെന്ന് പരക്കും. ഇവിടെ ഈ വ്യക്തിയോട് പറയാതെ അത് പ്രചരിപ്പിച്ചവൻ വലിയ തെറ്റാണ് ചെയ്തത്. കാരണം ഒരു മനുഷ്യന്റെ അഭിമാനത്തിന് വലിയ വിലയുണ്ട്.
ഇത് അദ്ദേഹത്തോട് നേരിട്ട് പറയുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രഹസ്യം രഹസ്യമാക്കി തന്നെ വെക്കുകയോ ചെയ്താൽ ഒരുപക്ഷെ നാളെ ഈ മനുഷ്യന് ഖേദം തോന്നിയിട്ട് അയാൾ പശ്ചാത്തപിച്ച് മടങ്ങിയേക്കാം. പ്രചരിപ്പിച്ചു കഴിഞ്ഞ വാർത്ത തിരിച്ചു പിടിക്കാൻ ഒരാൾക്കും കഴിയില്ല. നമ്മുടെ നാട്ടിലൊക്കെ പലപ്പോഴും പല വാർത്തകളും പെട്ടെന്ന് പ്രചരിക്കാറുണ്ട്. നന്മകൾ അത്ര വേഗത്തിൽ പ്രചരിക്കാറില്ല. ഒരാൾ തഹജ്ജുദ് നമസ്കരിക്കുന്നു, ഒരാളും അയാളുടെ കുട്ടികളൊക്കെ സുബഹിക്ക് പള്ളിയിലേക്ക് പോകുന്നു, അതുപോലെ തന്നെ ഒരു കുടുംബത്തിലെ മുഴുവൻ ആളുകളും ഖുർആൻ പഠിക്കുന്നു, അവർ ഖുർആൻ സ്റ്റഡി സെന്ററിൽ സജീവമാണ്. ഇങ്ങനെയുള്ള നന്മകൾ പലപ്പോഴും നാട്ടില് അങ്ങനെ പ്രചരിക്കാറില്ല. ഒരാളുടെ സ്വഭാവത്തിൽ ചില ന്യൂനതകളുണ്ട്, ഒരു മനുഷ്യനെ രാത്രി ഇന്ന വീട്ടിൽ കണ്ടതായിട്ടൊരു സംശയം, പലപ്പോഴും ഈ സ്ത്രീ പലയിടങ്ങളിലായിട്ട് പോകാറുണ്ട്, അല്ലെങ്കിൽ സാമ്പത്തികമായ വിഷയത്തിൽ ഇന്ന പോരായ്മകളും അരുതുകളും സംഭവിക്കുന്ന ഒരു വ്യക്തിയാണ്, അദ്ദേഹം പള്ളി നമസ്കരിക്കുന്നുവെങ്കിലും ലോട്ടറി എടുത്തവനാണ്, ഇങ്ങനെ ഇങ്ങനെ തിന്മകൾ ചെറുതോ വലുതോ, ചെറിയ ഉദാഹരണങ്ങൾ മാത്രമാണ് ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഒരാളെ കുറിച്ച് അല്ലെങ്കിൽ ഒരു വ്യക്തിയെ കുറിച്ച്, ഒരു സ്ത്രീയെ കുറിച്ചുള്ള തെറ്റായ സൂചനകൾ അത് പലപ്പോഴും ധാരാളമായിട്ട് പ്രചരിക്കും. പലപ്പോഴും അഭിമാനം വളരെ വലുതാണ്. ഈ അടുത്ത് പിന്നെ ഒരു വിവാഹവുമായി ബന്ധപ്പെട്ട ഒരു പെൺകുട്ടിയുടെ പേര് ചേർത്തുകൊണ്ടുള്ള പാട്ട് പലപ്പോഴും എല്ലാവരുടെയും നാവിൻ തുമ്പത്ത് വളരെ സജീവമാണ്. ഇങ്ങനെയോ എന്ന് വെച്ചാൽ പരിഹസിക്കുക, ന്യൂനതകൾ പോരായ്മകൾ പരസ്യപ്പെടുത്തുക, ഇതൊക്കെ വ്യക്തികളുടെ അഭിമാനവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഒരിക്കൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മദീനയിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഒരു സ്ത്രീയും പുരുഷനും വ്യഭിചരിക്കുന്നത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. എന്ന് വെച്ചാൽ ഒരു വീട്ടിൽ ലൈറ്റ് കണ്ടു, ചില ശബ്ദങ്ങൾ കേട്ടു. ഉമർ റളിയല്ലാഹു അൻഹു പിന്നെ ആ വീട്ടിലേക്ക് അതിന്റെ ചുമരിലൂടെ പ്രവേശിക്കുകയാണ്. അപ്പോ പിന്നെ ഈ മനുഷ്യൻ പറഞ്ഞു, ഉമറെ, ഞാനൊരു തെറ്റാണ് ചെയ്തത്, നിങ്ങൾ മൂന്ന് തെറ്റ് ചെയ്തു. ഒന്നാമത്തേത്, ഒരാളുടെയും കാര്യങ്ങൾ ചുഴിഞ്ഞന്വേഷിക്കരുത് എന്ന് Allahu പറയുന്നുണ്ട്, നിങ്ങൾ ചുഴിഞ്ഞന്വേഷിച്ചു. രണ്ടാമത്തേത്, മുന്നിലൂടെയാണ് വീട്ടിലേക്ക് പ്രവേശിക്കേണ്ടത്, നിങ്ങൾ അതും തെറ്റിച്ചു. മൂന്നാമത്തേത്, അനുവാദം കിട്ടിയാൽ മാത്രമേ ഒരാളുടെ വീടിനകത്തേക്ക് പ്രവേശിക്കാവൂ, അല്ലെങ്കിൽ തിരിച്ചു പോകണം. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ ശിക്ഷിച്ചില്ല, അദ്ദേഹത്തിന്റെ തെറ്റുകൾ ആവർത്തിക്കരുത് എന്ന ഒരു താക്കീത് നൽകിക്കൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് പോയി എന്നതാണ് ചരിത്രം. മഹാനായ ഇമാം ഗസാലി വിശദീകരിക്കുന്നുണ്ട്, ഹാദാ മിൻ അഅ്ളമിൽ അദില്ലത്തി അലാ തലബി ശറൈ അസ്സറ അസ് സത്രത്തിൽ ഫവായിഷ്.
ഫൈന്ന അഫ്ഹഷഹ അസ്സിന, തെറ്റുകുറ്റങ്ങൾ മറച്ചു വെക്കാനാണ് ദീൻ ആവശ്യപ്പെടുന്നത് എന്നതിനുള്ള മികച്ച തെളിവാണ് ഈ സംഭവം. എന്തെന്നാൽ കുറ്റകൃത്യങ്ങളിൽ ഏറ്റവും ഗൗരവ സ്വഭാവമുള്ളതാണ് വ്യഭിചാരം. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. നമുക്ക് പരിചയമുള്ള ഒരു വ്യക്തി, ഒരു കുടുംബം, ഒരു സ്ത്രീ, സഹോദരൻ, അവർക്ക് തെറ്റ് സംഭവിച്ചാൽ അയാളോട് നേരിട്ട് പറയുക, അത് തെറ്റാണ്, ചെയ്യാൻ പാടില്ല എന്നൊക്കെ നല്ല രീതിയിൽ ഉപദേശിക്കുക, നിർദ്ദേശങ്ങൾ കൊടുക്കുക, പശ്ചാത്തപിക്കാൻ ആവശ്യപ്പെടുക. അദ്ദേഹത്തോട് മാത്രം പറയാതെ അത് വാട്സപ്പിലൂടെയും കൂടിയിരിക്കുന്ന വർത്തമാനങ്ങളിലുമൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുക എന്ന് പറയും. പലപ്പോഴും അത്തരം വർത്തമാനങ്ങളിൽ ഭൂരിഭാഗവും ഊഹങ്ങൾ വെച്ചുകൊണ്ടുള്ളതായിരിക്കാം. യാഥാർത്ഥ്യങ്ങൾ വളരെ കുറച്ചും പിന്നെ പൊടിപ്പും തുങ്ങലും വെച്ച് ഒരു സ്ഥലത്ത് പറഞ്ഞതിനേക്കാൾ ഇരട്ടിയായിരിക്കും തെറ്റുകൾ പൊടിപ്പും തുങ്ങലും വെച്ച് പിന്നെ മറ്റുള്ളവരിലേക്ക് എത്തുന്നത്. ഊഹം വെച്ച് സംസാരിക്കുന്നതും ഗുരുതരമായ തെറ്റാണ്. പക്ഷെ നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ നടത്തുന്ന ഇത്തരം ചില സംസാരങ്ങൾ ആ സമയത്ത് അല്പം ചില രസങ്ങളും ചിരികളും സന്തോഷങ്ങളും ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് വന്നേക്കാമെങ്കിലും നാളെ പരലോകത്ത് അത് ഗുരുതരമായ തെറ്റാണ്. അള്ളാഹ് പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശങ്ങളിലൂടെ, അഥവാ ഒരു മനുഷ്യന്റെ തെറ്റ് നിങ്ങൾ മറച്ചു വെച്ചാൽ നാളെ പരലോകത്ത് നമ്മുടെ തെറ്റ് മറച്ചു വെക്കുന്ന പറഞ്ഞാല് നമ്മുടെ തെറ്റുകുറ്റങ്ങളും പിഴവുകളും വീഴ്ചകളുമൊക്കെ Allahu പുറത്തു തരും എന്നാണല്ലോ അതിന്റെ സാരം. വളരെ ഗൗരവത്തോടെ ഈ അധ്യാപനങ്ങളെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. Allahu സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വീഴ്ചകളും പാപങ്ങളും Allahu സുബ്ഹാനഹു വതആല പുറത്തു തരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.